എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രഞ്ജു രാധികാമ്മയെ ഭീഷണിപ്പെടുത്തുവാണതേ. ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങളിവിടെ ചെയ്തു കൂട്ടുന്ന എല്ലാ കള്ളത്തരങ്ങളും ഞാൻ ഗോവിന്ദേട്ടനോട് മറച്ചു വെച്ചു. പക്ഷെ ഇനി ഞാനത് തുറന്നു പറയും, നിങ്ങൾ നോക്കിക്കോ. ഇനി നിങ്ങൾക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. എല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ ഗോവിന്ദേട്ടൻ നിങ്ങളെ പുറത്താക്കുകയും ചെയ്യും. അത് കേട്ടാ എടി, നീയാണ് ഇവരെ വിളിച്ചു വരുത്തിയെന്ന് വരുത്തി തീർക്കാനുള്ള തെളിവ് എൻ്റെ കയ്യിലുണ്ട്. പിന്നെ എൻ്റെ രാധികെ, നീ എന്താ വെറും മണ്ടിയാണോ? ജയിലിൽ കടന്നിരുന്ന ഞാനും ഇവളും തമ്മിൽ എന്താ ബന്ധമെന്ന് ചിന്തിക്കാനുള്ള ബുദ്ധിയില്ലായ്മ തരമൊന്നും ഗോവിന്ദനില്ല. അവനത് ചിന്തിച്ച് കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. ആണോ? എന്നാ ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞ് രാധിക മൊബൈൽ ഓണാക്കി ആ വീഡിയോ കാണിച്ചു കൊടുക്കുക. ദേ, നിങ്ങളെ ഞാൻ ഇഷ്ടപ്പെട്ടത് എൻ്റെ അമ്മയുടെ വാക്കുകൾ കേട്ടാ. നിന്റെ അമ്മ നിന്നോട് എന്താ പറഞ്ഞത്? അത് പിന്നെ നിങ്ങളൊരു നല്ല സ്ത്രീയായിരുന്നു എന്നും ജയിലിൽ പോകുന്നതിന് മുമ്പ് നിങ്ങൾക്കൊരു നല്ല മനസ്സുണ്ടായിരുന്നു എന്നും നിങ്ങളെ സ്വന്തം അമ്മയെ പോലെ നോക്കണമെന്നും ഒക്കെ പറഞ്ഞു. അതൊക്കെ കണ്ടതും രഞ്ജു ആകെ പേടിച്ചു. രഞ്ജു ടെൻഷനോടെ ഇങ്ങനെ നോക്കി. അനാർക്കലിയും ദേഷ്യത്തോടെ രാധികയെ നോക്കി. അപ്പോൾ അനാർക്കലി, ഇത്രയും നാളും നിങ്ങൾ ചെയ്ത കുറ്റമൊക്കെ മനസ്സിലിട്ടുകൊണ്ട് അതൊക്കെ ഗോവിന്ദേട്ടനോട് പറയാതെ ചങ്ക് തകർന്നും കുറ്റബോധത്തോടെയാണ് ഞാനിവിടെ നിന്നത്. പക്ഷേ ഇനി എനിക്കതിന് കഴിയില്ല. ഇവിടെ നിന്ന് ഞാൻ പോകുന്നതിന് മുമ്പ് നിങ്ങളെ കൊന്നിട്ടേ ഞാൻ പോകൂ എന്നും പറഞ്ഞുകൊണ്ട് രാധികയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് രഞ്ജു രാധികയെ കൊല്ലാൻ ശ്രമിക്കുകയാണ്. രാധികയ്ക്കാണെങ്കിൽ ശ്വാസം മുട്ടി ഒരു രക്ഷയുമില്ല. രഞ്ജു കഴുത്തേന്ന് വിടുന്നില്ല. അപ്പോൾ അത് കണ്ട് രേഖ ഞെട്ടുക. ഈ സമയം അനാർക്കലി തടയുകയാണ്. രഞ്ജു മോളെ വേണ്ട, മോളെ വിട് എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജുവിനെ തടഞ്ഞു. അതിനുശേഷം എടി രാധികെ, നിന്നെ ഞാൻ പുറത്തു വെച്ച് കണ്ടോളാടി എന്നും പറഞ്ഞുകൊണ്ട് അനാർക്കലി, രഞ്ജു മോളെ, ഞാൻ കാരണം നിങ്ങൾ തമ്മിൽ വഴക്കിട്ട് ഇവിടെ ഒരു കൊലപാതകം നടക്കണ്ട, നീ കൊലപാതകയാകരുതെന്നുള്ളൊരാഗ്രഹം എനിക്കുള്ളത് കൊണ്ടാ എന്നും പറഞ്ഞ് രഞ്ജു അങ്ങ് പോയി. രഞ്ജു പോയി കഴിഞ്ഞതും രേഖ ഓടി വരിക. എന്താ സോറി, നമ്മുടെ അനാർക്കലി അങ്ങ് പോയി. അനാർക്കലി പോയി കഴിഞ്ഞതും രേഖ ഓടി വരിക. രേഖ വന്നിട്ട് എന്താ ഇത്, എന്താ രഞ്ജു ഇത്? ഇവരെ പോലെ ഒരു സ്ത്രീയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ദേ വന്നവള് പോയി, അതുപോലെ അവളുടെ പിന്നാലെ നീയും അങ്ങ് പോയിക്കോ, ഇല്ലെങ്കിലേ എല്ലാ കാര്യവും ഞാൻ ഗോവിന്ദനെ അറിയിക്കും. പോവുക, ഞാൻ പോകുക, അല്ലെങ്കിലും എനിക്കിവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു അങ്ങ് പോവുകയാണ്. ഈ സമയം രഞ്ജു നിക്ക്, രഞ്ജു നിൽക്കാനാ പറഞ്ഞത്. വേണ്ട രേഖേച്ചി, എന്നെ തടയണ്ട, ഞാൻ പോവും, എനിക്കിവിടെ നിൽക്കാൻ ഒരു താല്പര്യവുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര സ്പീഡിൽ രഞ്ജു പോയിക്കൊണ്ടിരിക്കുക. രഞ്ജുവിൻ്റെ പിന്നാലെ പകുതി ദൂരം വരെ രേഖ എത്തി. പക്ഷേ രേഖ അവിടം വരെ പോയെന്ന് പറഞ്ഞിട്ട് മറഞ്ഞു നിൽക്കുമായിരുന്നു. ആ സമയം അനാർക്കലി രഞ്ജുവിനെ തടഞ്ഞു. നിങ്ങളെന്തിനാ ഇവിടെ നിന്നത്? എനിക്കറിയാം അറയ്ക്കലിൽ നിന്നും എൻ്റെ പിന്നാലെ നീയും ഇറങ്ങുമെന്ന്, അതുകൊണ്ടാ നിന്നെ ഞാൻ വഴിയിൽ കാത്തു നിന്നത്. വാ മോളെ, നിനക്ക് ഞാൻ ലിഫ്റ്റ് തരാം. വേണ്ട, എനിക്കതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് എന്ന് കടന്നു വന്നോ അന്ന് തുടങ്ങിയത് എൻ്റെ കഷ്ടകാലം. എനിക്കതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ ആവശ്യമില്ല. അത് കേട്ടത് മോളെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ പറഞ്ഞില്ലേ എനിക്ക് തീരെ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങളിനി എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പാടില്ല. നിങ്ങൾ വന്നതോടുകൂടിയാ എൻ്റെ സമാധാനം നഷ്ടപ്പെട്ടത്. അങ്ങനെ പറയരുത്, കുറച്ച് ദിവസമെങ്കിൽ കുറച്ച് ദിവസം രാധികയുടെ വീട്ടിൽ വെച്ച് നീ എനിക്ക് ഭക്ഷണം വിളമ്പി തന്നവളാ. അങ്ങനെയുള്ളപ്പോൾ നിന്നോട് എനിക്ക് എൻ്റെ മോളെ പോലെയുള്ള സ്നേഹമാ. കയറ് മോളെ, നീ ഒറ്റയ്ക്ക് പോകണ്ട. ഇല്ലെന്ന് പറഞ്ഞില്ലേ, നിങ്ങളെ കാണുന്നത് തന്നെ എനിക്ക് വെറുപ്പാ. നിങ്ങൾ കാരണമാ, നിങ്ങൾ ഒറ്റ കാരണോ ഇതൊക്കെ സംഭവിച്ചത് എന്നും പറഞ്ഞ് നമ്മുടെ ഇത് രഞ്ജു ഭയങ്കര സ്പീഡിൽ അങ്ങ് പോവുക. ധ്യാനെ ഫോൺ വിളിക്കുന്നുണ്ട്. ഹലോ ധ്യാൻ. ആ എന്താ രഞ്ജു? ധ്യാൻ എവിടെയാ? ഞാനൊരു സ്ഥലത്താ രഞ്ജു. ഞാൻ എവിടെ വരണമെന്ന് പറ, എനിക്ക് നിന്നെ കാണണം. എന്താ രഞ്ജു, എന്ത് പറ്റി? വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാ, നീ പറയാൻ പറഞ്ഞില്ലേ? ഈ സമയം അനാർക്കലിയും ആലോചിക്കുകയാണ് എന്താ സംഭവിച്ചതെന്ന്. ഈശ്വര, രഞ്ജു എന്നെ വെറുത്ത, എനിക്കത് വലിയ സങ്കടമാവുകയാണല്ലോ. എന്താ സംഭവം? ഞാൻ രഞ്ജുവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനാർക്കലി ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. ഈ സമയം ഗീതുവിനെയും ഗോവിന്ദനെയും പിന്നെ നമ്മുടെ അപർണികയുമാണ് കാണിക്കുന്നത്. അവർ അവിടെ ഇങ്ങനെ ഇരിക്കുക ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും അജാസ് എത്തി. അജാസ് എത്തിയതും അവിടെ നമ്മുടെ ഗോവിന്ദ് അജാസിനെ തുറച്ചു നോക്കുക. അപ്പം അജാസ് ഗോവിന്ദൻ്റെ അടുത്തെത്തിയതും ഗോവിന്ദ് ചാടി എഴുന്നേറ്റു. അജാസിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. എന്ത് തെറ്റാടാ, എന്തിനാടാ നീ എന്നെ ഇങ്ങനെ ചെയ്തത്? വിശ്വസിച്ച് കൂടെ നിർത്തിയവനെ നീ ചതിച്ചല്ലോടാ. ഇത്രയും നാളും നിന്നെ ഞാൻ ഓവറായിട്ട് വിശ്വസിച്ചു, കണ്ണുടച്ച് വിശ്വസിച്ചു. നീ എന്നെ ചതിക്കില്ല എന്നുള്ള ഉറപ്പിലാ ഞാൻ ഇത്രയും നാൾ നിന്നെ കൂടെ നിർത്തിയത്. എന്നിട്ടും എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് അവസാനം ഞങ്ങൾക്കിട്ട് തന്നെ പണി വെച്ചല്ലോടാ എന്നും പറഞ്ഞുകൊണ്ട് അജാസിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുക. ഈ സമയം അജാസ് അവർണികയെ നോക്കുക. അപ്പൊ ഗോവിന്ദ്, വേണ്ട വേണ്ട അജാസിക്ക, അജാസിക്ക അവർണികയെ നോക്കണ്ട, അവർണിക എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞു കഴിഞ്ഞു. അജാസിക്ക് ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. അവനെ കുഴിച്ചു മൂടിയത് കുഴപ്പമില്ല, പക്ഷെ എന്തിനാ ആ ബോഡി ഗോവിന്ദന്റെ പ്രോപ്പർട്ടിയിൽ മറവ് ചെയ്തത്? അത് ശരിയായില്ല ഇക്ക, ഇക്ക ചെയ്തത് തീരെ ശരിയായില്ല. എന്തായാലും ഇക്ക ഇങ്ങനെ ചെയ്യുമെന്ന് ഞാനും കരുതിയില്ല. അപ്പോൾ അജാസിന് ശ്വാസം മുട്ടുക. ശ്വാസം മുട്ടി മുട്ടി അജാസ് അവിടെ ഇരിക്കുകയാണ്, ശ്വാസം വിടാനാകാതെ. അഭിനയിക്കുന്നോ? സത്യം പറയടാ, എന്തിനു വേണ്ടിയാ നീ ഇങ്ങനെ ചെയ്തത്? നീ എന്നെയും ഗീതുവിനെയും ചതിക്കുകയല്ലേ ചെയ്തുകൊണ്ടിരുന്നത്? അങ്ങനെയുള്ളപ്പോ നീ ഇനി ഒരിക്കലും ഇവിടെ നിൽക്കണ്ട, പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങി ജയിലിൽ കിടക്ക്, അതായിരിക്കും നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അജാസിനെ ഭീഷണിപ്പെടുത്തുക. അപ്പോൾ അജാസ് ആകെ പേടിച്ചു പേടിച്ച് വിറച്ച് അജാസ് ശ്വാസം വിടാൻ ബുദ്ധിമുട്ട്. സാർ ഞാൻ പറയുന്നൊന്ന് കേക്ക്. വേണ്ട, നീ ഒരു അക്ഷരം മിണ്ടണ്ട എന്നോട്, എനിക്കൊന്ന് കേൾക്കുകയും വേണ്ട. സാർ ഞാൻ പറയട്ടെ, സത്യമായിട്ടും ആ ബോഡി മറവ് ചെയ്തത് ഞാനല്ല. നീയല്ലേ, വേറെ ആര്? അത് തന്നെ ഞാൻ പറയാം, ഞാനെല്ലാം പറയാം എന്നും പറഞ്ഞുകൊണ്ട് അജാസ് ശ്വാസം ഒന്ന് വലിച്ചു വിട്ടതിന് ശേഷം അന്ന് അവർണിക പറഞ്ഞതുപോലെ അവർണികയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആക്കിയതിന് ശേഷം ബോഡി മറവ് ചെയ്യാൻ ഞാൻ വന്നതാ. കാറൊക്കെ എടുത്ത് ബാക്ക് തിരിച്ച് വീടിൻ്റെ വരാന്തയിൽ കയറ്റിയിട്ടതിന് ശേഷം ഡിക്കി തുറന്നു വെച്ച് അകത്തേക്ക് ചെന്ന് നോക്കിയപ്പോൾ കിഷോറിൻ്റെ ബോഡി അവിടെ ഇല്ല, ചോര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതാരാ മറവ് ചെയ്തതെന്ന് ഞങ്ങൾക്കറിയില്ല, എനിക്കറിയില്ല. പിന്നെ അവർണിക ചെന്ന് പറഞ്ഞപ്പോൾ പോലീസിനെ പേടിച്ചിട്ടാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്, അവർണികയോട് പറഞ്ഞത്. പക്ഷേ ബോഡി കാണാനില്ല എന്നും അത് ഞാനല്ല മറവ് ചെയ്തതെന്നും ഒന്നും അവർണികയോട് ഞാൻ പറഞ്ഞില്ല. അതൊക്കെ ടെൻഷൻ കൊണ്ടാ സാർ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും അപ്പം ആരായിരിക്കും ആ ബോഡി മറവ് ചെയ്തത്, ആരായിരിക്കും? എനിക്കറിയില്ല സാർ, എന്താ സംഭവിച്ചതെന്ന് എനിക്കൊരു പിടിയുമില്ല. ഇൻഹേലർ എടുത്തിട്ട് വന്നില്ല, എപ്പോഴും കയ്യിൽ കരുതുന്നതാ, അതുകൊണ്ടാ ശ്വാസം വിടാൻ ബുദ്ധിമുട്ട്, ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. എന്നാലും സാറിന് എന്നെ വിശ്വാസമില്ലേ സാർ? ഞാൻ ഇത്രയും വർഷം സാറിൻ്റെ കൂടെ നിന്നതല്ലേ, എന്നിട്ട് അങ്ങനെ ഒരു കാര്യം ഞാൻ സാറിൻ്റെ പ്രോപ്പർട്ടി കൊണ്ടുപോയി ചെയ്യുമെന്ന് സാറിന് തോന്നുന്നുണ്ടോ? ഞാൻ വിശ്വസിച്ചിരുന്ന അജാസ് എന്നോട് ഒരു കാര്യം പോലും മറച്ചു വയ്ക്കാറില്ല. പക്ഷേ അജാസ് ഇപ്പോൾ എല്ലാം മറച്ചു വയ്ക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അജാസിനെ സംശയിച്ചത്. എന്തായാലും ദേ പോലീസിനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയണം. അജാസും ബോഡി മറവ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം ശരി തന്നെയാണ്. പക്ഷെ കൊലയാളി അവർണികയാണ്, അത് മറച്ചു വെച്ചേ മതിയാവും. അതുകൊണ്ട് പോലീസിനെ വിളിക്കാം. വിളിക്ക് ഗോവിന്ദേട്ടാ, പോലീസിനെ വിളിക്ക്, പോലീസ് വരട്ടെ, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കട്ടെ. വേണ്ട, പോലീസിനെ വിളിച്ച് അജാസിനെ കുറ്റക്കാരനാക്കണ്ട. അജാസ് ബോഡി മറവ് ചെയ്തിട്ടില്ല എന്ന് ഇപ്പം മനസ്സിലായില്ലേ? ഞാനാ എൻ്റെ ഭർത്താവിനെ കൊന്നത്, അവൻ ചെയ്ത തെറ്റുകൊണ്ടാ ഞാൻ അവനെ കൊന്നത്. അതിലെനിക്ക് ഒരു കുറ്റബോധവും ഇല്ല. അതുകൊണ്ട് ഞാൻ തന്നെ ശിക്ഷ അനുഭവിച്ചോളാം. എനിക്ക് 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 അങ്ങനെ ഒരു പേടിയുമില്ല. വിളിക്ക്, പോലീസിനെ വിളിക്ക്, പോലീസ് വരട്ടെ, എന്നിട്ട് എന്നെ ശിക്ഷിച്ചോട്ടെ. അത് കേട്ടത് വേണ്ട, ഒരു സുഖവും സന്തോഷവും ജീവിതത്തിൽ അനുഭവിക്കാത്ത അവർണിക ജയിലിൽ പോയി കിടക്കണമെന്നാണോ ഗോവിന്ദ് സാർ പറയുന്നത്? അതിന് ഞാൻ സമ്മതിക്കില്ല. അത് കേട്ടതും അജാസിന് എന്താ, ഞാൻ ജയിലിൽ കിടന്നോളാം. അവനെ സ്നേഹിച്ചത് ഞാനാ, അവനെ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചത് ഞാനാ, അവനെ എത്രയും പെട്ടെന്ന് കല്യാണം കഴിച്ച് കൂടെ കൂട്ടണമെന്ന് കരുതിയത് ഞാനാ. അങ്ങനെ അവൻ്റെ കുഞ്ഞിനെ ചുമന്ന് അവൻ്റെ കുഞ്ഞിനെ പ്രസവിക്കണമെന്ന് ആഗ്രഹിച്ചത് ഞാനാ, അവസാനം അവനെ കൊന്നതും ഞാനാ. അതുകൊണ്ട് തന്നെ അവനെ കൊന്നതിൻ്റെ പേരിൽ ജയിലിൽ കിടന്നാലേ എനിക്ക് സമാധാനമാകൂ, എന്നാലേ എനിക്ക് അവനോടുള്ള വെറി തീരൂ, ദേഷ്യം തീരൂ, എൻ്റെ കോപം അടങ്ങണമെങ്കിൽ ഞാൻ ജയിലിൽ കിടക്കണം എന്നൊക്കെ പറഞ്ഞ് അവർണിക ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുക. അപ്പോൾ നമ്മുടെ അജാസ്, സാർ ഞാൻ പറയുന്നൊന്ന് കേക്ക്, എടിപിടിന്ന് പോലീസിനെ വിളിച്ചാൽ അത് അവർണികയുടെ ഭാവിയെ ബാധിക്കും. അറിയാലോ, കല്യാണം കഴിഞ്ഞ് സന്തോഷത്തോടൊന്നും ജീവിച്ചിട്ട് പോലുമില്ല പാവം. അങ്ങനെയുള്ളപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? ഞാൻ പറഞ്ഞല്ലോ, പോലീസ് അന്വേഷിക്കട്ടെ. അത് കേട്ടതും എല്ലാവരും ഞെട്ടി. അതെ, എല്ലാ കഥകളും പറയുമ്പോഴും അതിനകത്ത് അജാസും അവർണികയും എന്തോ മറയ്ക്കുന്നുണ്ട്. ആരെയോ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് പോലെയുള്ള കള്ളങ്ങളാണ് അവിടെ അജാസും അവർണികയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിന് പിന്നിൽ ഗീതുവാണോ? അതെ, കിഷോറിനെ കൊന്നത് ഗീതുവാണോ എന്നൊരു സംശയം നമ്മുടെ ഗോവിന്ദനില്ലാതില്ല. എന്നാലും ഗോവിന്ദ് അജാസും അവർണികയും അത് തുറന്നു പറയാൻ വേണ്ടിയാണ് വീണ്ടും വീണ്ടും പോലീസിനെ വിളിക്കുമെന്ന് അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. പക്ഷേ ഈ സമയം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടും ആകെ ടെൻഷൻ അടിച്ച് നമ്മുടെ അജാസ് ഗീതുവിനെ നോക്കുക. അപ്പോൾ ഗീതു ഇടങ്ങണിട്ട് ഗോവിന്ദേട്ടനെ, ഇല്ലെങ്കിൽ വേണ്ട ഗോവിന്ദേട്ടാ, പോലീസിനെ വിളിക്കണ്ട, എന്തായാലും നമുക്കൊന്ന് ആലോചിക്കാം. എടിപിടിന്ന് നമ്മളൊരു കാര്യം തീരുമാനിച്ചാൽ ചിലപ്പോൾ അത് ശരിയാവില്ല. കാര്യങ്ങൾ ഇത്തിരിയും കൂടെ മുന്നോട്ട് പോട്ടെ, എന്തെങ്കിലും ചെയ്ത് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാം. അതെ സർ, അത് തന്നെ ഞാനും പറയുന്നത്. അവർണികയെ രക്ഷിക്കണം. അവർണിക തെറ്റ് ചെയ്തു, പക്ഷെ അവർണിക തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ദൈവത്തിൻ്റെ കോടതിയിൽ അതൊരു തെറ്റല്ല. കിഷോറിനെ പോലുള്ള ഒരു ചാകേണ്ടവൻ തന്നെയാണ്. അത് കേട്ടതും ഗോവിന്ദ് ഗീതുവിനെ നോക്കി ഇങ്ങനെ നിൽക്കുക. ഈ സമയം ശബ്ദം കേട്ടതും എല്ലാവരും പോയി പുറത്ത് നോക്കുമ്പോഴത്തേക്കും പോലീസ് ജീപ്പിൽ നിന്നും പോലീസുകാരെല്ലാവരും ഇറങ്ങുക. സാറാണോ പോലീസിനെ വിളിച്ചത് എന്നും അജാസ് ചോദിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് മനസ്സിലാലോചിക്കുക, അവർണികയും അജാസും പറയുന്നതിൽ എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്. അതെ, ആരെയോ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് പോലെ. അവർ സത്യങ്ങൾ തുറന്നു പറഞ്ഞെങ്കിലും മൊത്തമായിട്ടുള്ള കാര്യം അവർ പറഞ്ഞിട്ടില്ല. അതിൻ്റെ അർത്ഥം ഇതിൻ്റെ പിന്നിൽ വേറെ ആരോ ഉണ്ട്. മൂന്ന് പേരും കൂടെ ചേർന്നാണ് കിഷോറിനെ കൊന്നിരിക്കുന്നത്. എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്, എന്തൊക്കെയോ നടന്നിട്ടുണ്ട്. അതിനിടയിൽ എന്താ സംഭവിച്ചതെന്ന് ഇവർ തുറന്നു പറയാൻ വേണ്ടിയാ ഞാൻ പോലീസിനെ വിളിക്കും പോലീസിനെ വിളിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയത്. പക്ഷേ അവരിത്രയും നേരമായിട്ടും അത് തുറന്നു പറഞ്ഞിട്ടില്ല. എന്നാ പോലീസിനെ ഞാൻ വിളിച്ചിട്ടുമില്ല. പക്ഷേ ഈ പോലീസ് എങ്ങനെയാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? അതെ, കിഷോറും അവർണികയും പറഞ്ഞതനുസരിച്ച് അവർണികയുടെ വയറ്റത്ത് ചവിട്ടിയ നാറിയെ ഉറപ്പായിട്ടും കൊല്ലേണ്ടത് തന്നെയാ. ഞാനും ഗീതു ആണെങ്കിലും അത് തന്നെ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഈ കൊലയിൽ വമ്പൻ ട്വിസ്റ്റ് തന്നെയാണ് നടന്നിരിക്കുന്നത്. ഈ കൊല എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് സത്യം, യാഥാർത്ഥ്യം. അവർണികയുടെ വയറ്റത്ത് കിഷോർ ചവിട്ടി. എന്നാൽ കിഷോറിനെ വെടിവെച്ചത് അവർണികയല്ല, അത് മറ്റാരോ ആണ്. ആ രഹസ്യം കണ്ടെത്താനാ ഞാൻ ഇത്രയും നേരം കുത്തി കുത്തി ചോദിച്ചത്. പക്ഷെ എന്നിട്ടും അവർ പറഞ്ഞില്ല. പോലീസിൻ്റെ പേര് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് പോലും അവർ സത്യം വെളിപ്പെടുത്തിയില്ല. അതിൻ്റെ പിന്നിൽ എന്തോ ഒരു വലിയ രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ട്. ആ കൊലയാളി ആരാണെന്ന് തിരിച്ചറിഞ്ഞേ മതിയാകൂ. ആ കൊലയാളിയെ വെളിച്ചത്ത് കൊണ്ടുവന്നേ മതിയാകൂ എന്നും ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ പോലീസുകാർ നേരെ വരിക ഓരോന്ന് ചോദിച്ചുകൊണ്ട്. ഈ സമയം അജാസും അവർണികയും ഞെട്ടലോട് കൂടെ തന്നെ നിൽക്കുവാണ്. ഇതേ സമയം ധ്യാനിനോട് രഞ്ജു, എടാ ധ്യാൻ, നിനക്ക് എന്നെ കല്യാണം കഴിക്കാൻ പറ്റുമില്ലയോ? അല്ല രഞ്ജു, ഇത്ര പെട്ടെന്ന് കല്യാണത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നത്? ദേ ഞാനൊരു കാര്യം പറയാം, ഈ കല്യാണം എത്രയും പെട്ടെന്ന് തന്നെ നടക്കണം, ഇല്ലെങ്കിൽ എനിക്കത് ഇതാവും. ദേ എനിക്ക് അറയ്ക്കൽ തറവാട്ടിൽ പോയി നിന്ന് മതിയായി. അതെനിക്ക് ഇഷ്ടമല്ലാഞ്ഞ കാര്യമായിരുന്നു രഞ്ജു. നിനക്ക് ഒരവകാശമില്ലാത്ത അറയ്ക്കലിൽ പോയി നിൽക്കേണ്ട ഒരാവശ്യമില്ലായിരുന്നു. ആ പിന്നെ വിജയലക്ഷ്മി ആൻറ്റി അങ്ങോട്ട് പോയതുകൊണ്ടാണ് ഞാൻ നിന്നെ പോയിക്കോളാൻ പറഞ്ഞത്. ആ ഇനി എനിക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല അജാസ്. എൻ്റെ അമ്മയുടെ അടുത്തേക്കും പോകാൻ എനിക്ക് വയ്യ. എനിക്ക് സമാധാനത്തോടെ ജീവിക്കണം, സന്തോഷത്തോടെയും. ആ ഒരു ജീവിതം നിൻ്റെ കൂടെ ഉണ്ടാവുള്ളൂ ധ്യാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് ധ്യാൻ നീ വേണം ധ്യാൻ എന്നൊക്കെ പറയണം. അത് കേട്ട രഞ്ജു, എടിപിടിന്നൊരു കല്യാണം വേണ്ട, എന്തായാലും ദേ എത്രയും പെട്ടെന്ന് നമുക്ക് കല്യാണം നടത്താം. പക്ഷെ ഇപ്പം വേണ്ട. ധ്യാൻ, നിനക്കെന്നെ ഭാര്യയായിട്ട് വേണോ വേണ്ടയോ? ഒരു കാര്യം ഞാൻ പറയാം, എല്ലാ സമാധാനവും നഷ്ടപ്പെട്ട് നിൽക്കുവാ ഞാൻ. ആ സമയത്ത് എൻ്റെ സമാധാനം കളയുന്ന രീതികൾ എന്തെങ്കിലും പ്രവർത്തിച്ചാൽ ഉറപ്പായിട്ട് ഞാൻ ചത്ത് കളയും. ജീവിതത്തിൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല. അത് സത്യ. ഹാ രഞ്ജു, നീ എന്തൊക്കെയാ പറയുന്നേ? ആരെ അറിയിക്കാതെ കല്യാണം നടത്തുക എന്ന് പറഞ്ഞാ എന്താ? നീ എന്നെ സ്നേഹിക്കുന്നതും ഞാൻ നിന്നെ സ്നേഹിക്കുന്നതും എല്ലാവർക്കും അറിയാലോ. അപ്പൊ പിന്നെ കല്യാണം നടത്തിയാൽ എന്താ കുഴപ്പം? അങ്ങനെ അറിയുന്നതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത് എല്ലാവരും അറിഞ്ഞ് കല്യാണം നടത്തണമെന്ന്. ഇല്ല ധ്യാൻ, അതിനിപ്പോൾ എൻ്റെ അമ്മ സമ്മതിക്കില്ല. അതുകൊണ്ട് എന്തായാലും ദേ ഞാനൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കണം എന്നൊക്കെ പറയാണ്. അത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് നമ്മുടെ ധ്യാൻ നിൽക്കുക. ഈശ്വര, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഇതെങ്ങനെയാ ഗോവിന്ദേട്ടനോടൊക്കെ പറയുക? ഗോവിന്ദേട്ടനും അമ്മ അറിഞ്ഞില്ലെങ്കിൽ അവരറിയാതെ എങ്ങനെ ഈ കല്യാണം നടത്തും? അവരറിഞ്ഞ പ്രശ്നമാവുമല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അനാർക്കലി വരുക. അനാർക്കലി വന്നതും രഞ്ജു, നിങ്ങളെന്താ എൻ്റെ പിന്നാലെ നടന്ന് എന്നെ ഫോളോ ചെയ്യുവാണോ? അത് കേട്ടതും ഞാൻ ഫോളോ ചെയ്യുവല്ല, ഞാൻ മോളെ എനിക്ക് വഴിയിൽ ഉപേക്ഷിച്ചിട്ട് പോകാൻ തോന്നിയില്ല, അതുകൊണ്ടാ വന്നത്. മോളെ നീ എന്തിനാ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? ആ ധ്യാനല്ലേ, നിങ്ങൾ തമ്മിൽ ഫ്രണ്ട്സ് അല്ലേ? ഞാൻ മോനെ അറയ്ക്കലിൽ വന്നപ്പോൾ കണ്ടിട്ടുണ്ട്. ആ ഞങ്ങൾ ഫ്രണ്ട്സ് മാത്രമല്ല, കല്യാണം കഴിക്കാൻ പോകുന്നവരാ. ഓ കൺഗ്രാറ്റ്സ്, നന്നായി. ഇത്രയും നല്ലൊരു ചെറുപ്പക്കാരനെ രഞ്ജുവിന് കിട്ടിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. എന്നാ പിന്നെ എന്താ കല്യാണം കഴിക്കാൻ താമസിക്കുന്നേ? എത്രയും പെട്ടെന്ന് കഴിച്ചൂടെ? ആ ഇന്ന് ഞങ്ങളുടെ കല്യാണമാണ്. ആ ഏയ് അങ്ങനെ കല്യാണത്തെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ല എന്നും ധ്യാൻ. അത് കേട്ടതും അതെന്താ ചിന്തിക്കാത്തത് എന്നും അനാർക്കലി. അപ്പോൾ രഞ്ജു, ധ്യാൻ ഞാൻ സീരിയസ് ആയിട്ടാണ് സംസാരിക്കുന്നേ, കല്യാണം ഇന്ന് നടക്കണം. രഞ്ജു, അതിന് ചില കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. എന്ത് കാര്യം? എന്താ മോനെ, നീ ഇവളെ ചതിക്കാനുള്ള പരിപാടിയാണോ? ഏയ് ഒരിക്കലും ഇല്ല ആൻറ്റി, ഞാനിവളെ ചതിക്കുമൊന്നുമില്ല. പക്ഷേ ചില കാര്യങ്ങൾ തീരുമാനിച്ചിട്ട് കല്യാണം വേണ്ട. രഞ്ജുവിനൊരാഗ്രഹം ഉണ്ടെങ്കിൽ അത് സാധിച്ചു കൊടുക്കണം, അതാണ് എൻ്റെ സന്തോഷം. എന്തായാലും രഞ്ജുവിൻ്റെ ആഗ്രഹം എത്രയും പെട്ടെന്ന് നടക്കട്ടെ എന്നൊക്കെ അനാർക്കലി പറയണ. ഇത് കേട്ടതും രഞ്ജു സന്തോഷത്തോടെ ധ്യാനിനെ നോക്കുക, ഒപ്പം അനാർക്കലിയെയും. അതെ, രഞ്ജുവിൻ്റെയും അനാർക്കലിയുടെ ധ്യാനിൻ്റെയും കല്യാണം നടത്താൻ അനാർക്കലി തീരുമാനം എടുക്കുമ്പോൾ ധ്യാൻ പെട്ട് നിൽക്കുകയാണ്. കല്യാണം കഴിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് ധ്യാനിന് നന്നായിട്ടറിയാം. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് ഉറപ്പായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണാം. അതേ പ്രേക്ഷകരെ, അത്യുഗ്രൻ വിശേഷങ്ങളാണ് നടക്കാൻ പോകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു അടിപൊളി ശുഭദിനം തന്നെ ആയിക്കോട്ടെ. അപ്പോൾ ഗീതുവിനാണ് യഥാർത്ഥ കൊലയാളി എന്നുള്ള അടിപൊളി വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. Thank you.